ഗൾഫിൽ നിന്ന് പെരുന്നാളിന് രണ്ടാഴ്ചത്തെ ലീവിന് നാട്ടിലേക്ക് വന്നതാണ് മുജീബ് നാട്ടിലെത്തിയ പിറ്റേ ദിവസം തന്നെ ഭാര്യയെയും രണ്ടു മക്കളെയും ഉമ്മയെയും കൂട്ടി നഗരത്തിലെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽസിൽ തന്നെ ഷോപ്പിംഗിന് പോയി മണിക്കൂറുകൾ നീണ്ട പർച്ചേസിന് ശേഷം ബില്ലടയ്ക്കാനായി മുജീബ് ക്യാഷ് കൌണ്ടറിലെത്തി തന്റെ കളിക്കൂട്ടുകാരൻ കൂടിയായ നിസാമാണ് ക്യാഷ് കൗണ്ടറിലുള്ളത് ഓരോരോ ഐറ്റംസ് എടുത്ത് പ്രൈസ് നോക്കി ബില്ലടിക്കുന്നതിനിടയിൽ നിസാം ചോദിച്ചു കുറെ ലീവ് ഉണ്ടോടാ ഇല്ലടാ രണ്ടാഴ്ച തിരിച്ചു പോകും ഉമ്മയും കുട്ടികളും ഭാര്യയും കുറച്ചു മാറി സോഫയിലിരിക്കാണ് പതിനാറായിരം രൂപയുടെ ബില്ല് കൊടുത്ത് ക്യാഷ് വാങ്ങി എണ്ണി നോക്കി നിസാം മുജീബിനോട് ചോദിച്ചു അല്ല മുജീബേ ഇതിൽ ഉമ്മായിക്കുള്ള ഐറ്റംസ് ഒന്നും കണ്ടില്ലല്ലോ ഓ അതോ ഉമ്മാക്ക് ഞാൻ ചെറിയ പെരുന്നാൾക്ക് എടുത്തു കൊടുത്താടാ പിന്നെ ഉമ്മാക്ക് ഞാൻ മാത്രമല്ലല്ലോ മകനായുള്ളത് വേറെ മൂന്നാൽ ആളില്ലേ കല്യാണമായാലും പെരുന്നാളായാലും അസുഖം വന്നാലും ഒക്കെ ഞാൻ തന്നെ ചെലവാക്കണം ഉമ്മാത്രമല്ല ഞാനിപ്പോ കുറച്ച് ടൈറ്റിലാണ് അവന്റെ മറുപടി കേട്ട നിസാം ഇത്തിരി ദേഷ്യത്തോടെ ചോദിച്ചു ഒന്നും മാങ്ങിക്കൊടുക്കുന്നില്ലേ പിന്നെ എന്തിനാണ് ആ പാവത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് ഓഹോ അത് പിന്നെ കുട്ടികളെ നോക്കാൻ ഒരാളില്ലെങ്കിൽ ഒന്നും നോക്കിയെടുക്കാൻ കഴിയില്ല അവരവിടെയും ഇവിടെ ഒക്കെ ഓടി നടന്ന് അതും ഇതും ഒക്കെ വലിച്ചിട്ട് ഒരു സമാധാനവും തരില്ല ഉമ്മ ഉണ്ട് പിന്നെ ഉമ്മ അവരെയൊക്കെ നോക്കിക്കോളുമല്ലോ വളരെ നിസ്സാരമായ അത് പറഞ്ഞ് സാധനങ്ങളെല്ലാം എടുത്ത് അയാൾ തിരിഞ്ഞു നടന്നു മുജീബിനും ഭാര്യയ്ക്കും പിറകിലായി രണ്ട് കുഞ്ഞുങ്ങളുടെ കൈപിടിച്ച് പുറത്തേക്ക് നടക്കുന്ന ആ ഉമ്മയെ കണ്ടപ്പോൾ നിസാമിന് വല്ലാത്ത സങ്കടം തോന്നി അടുത്തുണ്ടായിരുന്ന നൌഷാദിനോട് ഇങ്ങനെ പറഞ്ഞു ഭാര്യയ്ക്ക് മൂന്ന് കൂട്ടവും മക്കൾക്കും അവനും ഈ രണ്ട് കൂട്ടവും എടുത്ത് അവന് ഉമ്മാക്കൊരു കൂട്ടം എടുത്തു കൊടുക്കാൻ ടൈറ്റാണ് പോലും ചെറിയ പെരുന്നാൾ എടുത്തു കൊടുത്തിട്ടുള്ളത്രേ ആ ഉമ്മയുടെ കൈപിടിച്ചു പോകുന്ന മക്കൾ ഇതൊക്കെ കണ്ട് വളരട്ടെ പലിശ സഹിതം തിരിച്ചു കിട്ടുമ്പോഴേ ഇവനൊക്കെ പഠിക്കൂ അന്ന് രാത്രി കിടക്കാൻ നേരത്ത് മുജീബിന്റെ ഉപ്പ ആ ഉമ്മയോട് ചോദിച്ചു അവരെ കൂടെ പോയിട്ട് നീ ഒന്നും എടുത്തില്ലേ ഇല്ല മുജീബും മോളും കുറെ നിർബന്ധിച്ചതാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ കരഞ്ഞു പോകുമെന്ന് ഭയമുള്ളത് കൊണ്ടാവണം പലതാഴ്ത്തിക്കൊണ്ടാണ് ഉമ്മ അത് പറഞ്ഞത് കളവ് പറഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ടും ശബ്ദത്തിൽ പതർച്ച കൊണ്ടും ഉപ്പയ്ക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി നീ അതൊന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞേ കണ്ണുകൾ ഉയർത്തി ആ മുഖത്തേക്ക് നോക്കിയപ്പോഴേക്കും ഉമ്മയുടെ കവളിലേക്ക് രണ്ടു തുള്ളി കണ്ണീരിറ്റു വീണിരുന്നു ഉമ്മയെ ചേർത്തു പിടിച്ച് കൈവിരലുകൾ കൊണ്ട് കണ്ണീരി തുടച്ചുകൊണ്ട് ഉപ്പ പറഞ്ഞു സാരമില്ല പോട്ടെ നമ്മുടെ കുട്ടികളല്ലേ അവർക്ക് അത്രയല്ലേ അറിവുള്ളൂ അല്ലേലും പുതിയതൊക്കെ ഇട്ട് ഈ വയസ്സാങ്കാലത്ത് നമ്മളെവിടെ പോവാനാ പുതിയതിടാനുള്ള പൂതി ഉണ്ടല്ല എന്നാലും എൻ്റെ കുട്ടി ഉമ്മയ്ക്ക് എന്തെങ്കിലും വേണോ വാക്ക് പോലും ചോദിച്ചില്ലല്ലോ ഞാൻ എങ്ങനെ പോച്ചു വളർത്തിയ കുട്ടിയാവോ അത് പറഞ്ഞു കഴിയുമ്പോഴേക്കും ഉമ്മയുടെ കവളിലൂടെ കണ്ണുനീരൊരു മഴയായി പെയ്തുടങ്ങിയിരുന്നു ഒരു ചുമരിനപ്പുറം തന്റെ അവഗണന കൊണ്ട് വിങ്ങിപ്പെട്ടെന്നൊരു മാതൃഹൃദയമുണ്ടെന്നറിയാതെ മുജീബും ഭാര്യയും പെരുന്നാളിനെടുത്ത പുതുക്കോടി ഓരോന്നോരോന്നായി എടുത്തു നോക്കി അതിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരുപക്ഷെ ഇത് കേൾക്കുന്നവരിൽ ഇതുപോലെയുള്ള മുജീബുമാരുണ്ടാവാം അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഇതുപോലെയുള്ള ധാരാളം മുജീബുമാരുണ്ട് അവരോടായി ചില കാര്യങ്ങൾ കൂടി പറഞ്ഞവസാനിപ്പിക്കാം ഒരു പെരുന്നാളിന് ഡ്രസ്സ് എടുത്തുകൊടുക്കുക എന്നത് ഇന്നത്തെ കാലത്ത് അത്ര വലിയ കാര്യമൊന്നുമല്ല പെരുന്നാളിന് പുതിയ ഡ്രസ്സ് കിട്ടാത്തത് കൊണ്ടല്ല ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് ഭാര്യയെയും മക്കളെയും പരിഗണിക്കുന്നതിനിടയിൽ അവഗണിക്കപ്പെട്ടു പോയൊരു മാതാവിന്റെ ഹൃദയവേദനയായിരുന്നു അത് ഇതുപോലെ നിത്യജീവിതത്തിൽ നമ്മൾ നിസ്സാരമായി കരുതുന്ന പല അവസരങ്ങളിലും ഇത്തരം അവഗണനകൾ മാതാപിതാക്കൾ അനുഭവിക്കാറുണ്ടോ അതൊന്നും കാണാനുള്ള കാഴ്ച നമ്മുടെ കണ്ണുകൾക്ക് ഉണ്ടാവാറില്ല എന്ന് മാത്രം വയസ്സ് വരെ ഓരോ മാതാപിതാക്കളും എത്ര കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത് പിന്നീട് തരക്കേടില്ലാത്ത ഒരു ജോലിയും ഒരു പെണ്ണും ജീവിതത്തിലേക്ക് വരുമ്പോഴാണല്ലോ മാതാപിതാക്കൾ രണ്ടാം നമ്പരായി മാറുന്നത് മാതാപിതാക്കൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നതിനും മരുന്ന് വാങ്ങിക്കൊടുക്കുന്നതിനും വരെ പിശുക്ക് കാണിക്കുകയും കണക്ക് പറയുകയും ചെയ്യുന്നവർ ഈ ചരിത്രം കൂടി ഒന്നറിയണം ഒരു മനുഷ്യൻ തന്റെ ഉമ്മയെ ഷാമിൽ നിന്ന് മക്കയിലേക്ക് ആയിരക്കണക്കിന് കിലോമീറ്റർ ചുമലേറ്റിക്കൊണ്ടുവന്നു ഹജ്ജ് ചെയ്യുന്നതിനായി ഉമ്മയെയും ചുമരിലേറ്റി തവാഫ് ചെയ്തു സായി ചെയ്തു എന്നിട്ട് അബ്ദുല്ലാഹിബിനെഹുവിനോട് ചോദിച്ചു ഞാൻ എന്റെ ഉമ്മയെ ഷാമിൽ നിന്ന് ചുമലേറ്റിക്കൊണ്ടാണ് വന്നത് ഉമ്മയുടെ ഹജ്ജ് കഴിയുന്നത് വരെ ഉമ്മ എന്റെ ചുമലിൽ തന്നെയായിരുന്നു എന്റെ ഉമ്മയ്ക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധിയാണിത് ഞാൻ എന്റെ ഉമ്മയോടുള്ള ബാധ്യത പൂർത്തീകരിച്ചുവോ ഇല്ല ഒരിക്കലുമില്ല പ്രയാസങ്ങളുടെ മേൽ പ്രയാസം സഹിച്ചുകൊണ്ട് നിന്റെ ഉമ്മ നിന്നെ ഗർഭം ചുമന്നതിന്റെ ഒരംശത്തിന് പോലും ഇത് പകരമാവുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി ഒരു പെരുന്നാളിന് ഡ്രസ്സ് എടുത്തുകൊടുത്തതുകൊണ്ടോ അവർക്ക് വേണ്ടി ഹോസ്പിറ്റലിലെ ബില്ലടച്ചതുകൊണ്ടോ ഗൾഫിൽ നിന്ന് പോകുമ്പോൾ ഉമ്മായിക്ക് ഒന്നരപ്പ് അവന്റെ മാല കൊണ്ടുപോയി കൊടുത്തത് കൊണ്ടോ തീരുന്നതല്ല മാതാവിനോടുള്ള കടപ്പാട് മാതാപിതാക്കൾക്ക് പ്രായമായാൽ നമ്മൾ കുഞ്ഞായിരിക്കും പോലെ അവർ നമ്മെ പോറ്റി വളർത്തിയ പോലെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ പരിഗണനയോടെ അവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കണം അപ്പോഴവരുടെ ആ മുഖത്തിനും ജീവിതത്തിനും ഒരു തിളക്കമുണ്ടാവും തിളക്കം വെളിച്ചമേകുന്നതാകട്ടെ നമ്മുടെ തന്നെ ജീവിതത്തിലുമായിരിക്കും മാതാപിതാക്കളെ നിഷ്കളങ്കമായ സ്നേഹത്തോടെ ഹൃദയത്തോട് ചേർത്തു നിർത്തുന്ന മക്കളാവാൻ നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ഏവർക്കും ഹൃദയപൂർവം ബലിപ്പെരുന്നാൽ ആശംസ